ഈ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങൂല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് അനീഷിൻ്റെ കാര്യത്തിൽ ശരിയാണ്. ഇന്നലെ നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, ശാരിക ഇന്നലെ അനീഷിനെ കുറച്ച് സപ്പോർട്ട് ചെയ്തതായി കാണാം. പുള്ളി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ രീതിയിലാണ് ഒരു ക്യാപ്റ്റൻ നിലയിൽ മോശം പറഞ്ഞില്ല ശാരിക. അതുതന്നെയാണ് ശാരികയുടെ മൈൻഡ്. ഇതുപോലെ തന്നെ ഷാനവാസും അനീഷിനെ കുറച്ച് സപ്പോർട്ട് ചെയ്തതായി സംസാരിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട് അനീഷാണ് ഗെയിം കൊണ്ടുപോകുന്നത്. കാരണം വെച്ചാൽ പാലം കുലുങ്ങിയാലും എന്ത് പറഞ്ഞാലും ഇയാൾക്ക് ഒരു ചുക്കുമില്ല എന്ന മട്ടാണ് ഇതുവരെയുള്ള ഒരു കാഴ്ച. ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് അനീഷിന് എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരങ്ങളുണ്ട് പറയാൻ. പുള്ളി അത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞ് ഫലിപ്പിക്കാനുമുണ്ട്. ബാക്കിയുള്ള 19 പേരും ബ്ല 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 അടിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം, മറ്റുള്ളവരൊക്കെ സെലിബ്രിറ്റികളാണ്. മറ്റുള്ളവരൊക്കെ ഇയാളെ കാണുന്നത് ഒരു നാടനാളായിട്ടാണ്, മൈജിയിലൂടെ കയറി വന്ന ഒരാൾ. പക്ഷേ മറ്റുള്ളവരെക്കാട്ടിയും ബുദ്ധി ഇയാൾക്കുണ്ട് എന്നതാണ്. ഇയാൾക്കൊരു ചുക്കുമില്ല. കാരണം പല ആളുകളും ലാലേട്ടൻ വരട്ടെ നിനക്ക് കാണിച്ചു തരാം, പെട്ടി പാക്ക് ചെയ്തോ എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. സാധാരണക്കാരിൽ നിന്ന് അനീഷിനെ അവമാനിക്കുക വഴി ഈ സെലിബ്രിറ്റികൾ നമ്മൾ മൊത്തം പൊതുജനങ്ങളെ അവമാനിച്ചിരിക്കുന്നു. എന്താ സാധാരണക്കാർക്കെന്താ പ്രശ്നമുണ്ടോ? അതുകൊണ്ട് അനീഷ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഹീറോ. എന്തൊക്കെയോ ചാനലുകൾ കോപ്രാട്ടുകൾ കാണിച്ച് സാധാരണക്കാരൻ്റെ വിയർപ്പിൻ്റെ വില ചൂഷണം ചെയ്ത് ഇവർ ഫോർഡ് കാറുകളും ലംബോർഗിനികളും വാങ്ങുന്നു. സാധാരണക്കാരോട് ഇവർക്കെന്ത് പുച്ഛമാണ്. അനുമോൾ പറഞ്ഞത് തൻ്റെ ഫാൻസുകാരെ വിട്ട് സാധാരണക്കാരനെ തല്ലിക്കുമത്രേ. ശരത്താണെങ്കിൽ സാധാരണക്കാരെ തല അടിച്ച് തകർക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. പൊന്ന് സെലിബ്രിറ്റികളെ, നിങ്ങളറിയുമോ, ഈ സീസൺ സാധാരണക്കാരൻ്റെതാണ്. ഒരു സാധാരണക്കാരൻ ഇവിടെ ഹീറോ കളിക്കുന്നു. അതുതന്നെയാണ് അനീഷിൻ്റെ പോസിറ്റീവ് വൈബ്.